കോട്ടയം കൊല്ലാട് ഓർത്തഡോക്സ് പള്ളിയിൽ ഇന്നലെ രാത്രിയിൽ വ്യത്യസ്തമായ ഒരു പ്ലംബിംഗ് നടന്നു. വികാരി അറിഞ്ഞില്ല, കൈക്കാരൻ അറിഞ്ഞില്ല, നാട്ടുകാരും അറിഞ്ഞില്ല. പ്ലംബറായതോ ഒരു കള്ളനും. കഥ ഇങ്ങനെ. കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളിയിൽ മോഷണം നടത്തിയ കള്ളനാണ് ഒറ്റ രാത്രി കൊണ്ട് 20 സ്റ്റീൽ പൈപ്പുകളുടെ ടാപ്പ് മാറ്റിയിട്ട് മോഷണം നടത്തിയത്. 20 സ്റ്റീൽ ടാപ്പുകളും അടിച്ചു മാറ്റിയ മോഷ്ടാവ് ഇതിനു പകരം പ്ലാസ്റ്റിക് ടാപ്പുകൾ സ്ഥാപിച്ചാണ് മടങ്ങിയത്. 1000 രൂപ വിലയുള്ള സ്റ്റീൽ ടാപ്പുകളാണ് മോഷ്ടാവ് സുന്ദരമായി കവർന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കോട്ടയം കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളിയിൽ മോഷണം നടന്നത്. രാവിലെ പള്ളിയിലെത്തിയ ജീവനക്കാരാണ് പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ സ്ഥാപിച്ചിരുന്ന 20 സ്റ്റീൽ പൈപ്പുകൾ മോഷണം പോയതായി കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്റ്റീൽ പൈപ്പുകൾക്ക് പകരം പ്ലാസ്റ്റിക് പൈപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് വിവരം കോട്ടയം ഈസ്റ്റ് പോലീസിനെ അറിയിച്ചു. കോട്ടയം ഈസ്റ്റ് പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പള്ളിയിൽ അപരിചിതനായ ആളെത്തിയിരുന്നു. ഇയാളെ ടാപ്പിന് സമീപം അസ്വാഭാവികമായി കണ്ടതിനെ തുടർന്ന് പള്ളിയിലെ അധികൃതർ അന്വേഷണം നടത്തി. തുടർന്ന് ഇയാൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പള്ളി അധികൃതർ കോട്ടയം ഈസ്റ്റ് പോലീസിനെ വിവരം അറിയിച്ചു. ഇന്നലെ പകലും രാത്രിയിലും ഈസ്റ്റ് പോലീസ് സംഘം പള്ളിയിൽ പെട്രോളിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് മോഷ്ടാവ് തന്ത്രപരമായി മോഷണം നടത്തിയത്. രാത്രി മുഴുവൻ പണിയെടുത്ത പള്ളിയിലെ സ്റ്റീൽ ടാപ്പുകൾ അഴിച്ചുമാറ്റി പ്ലാസ്റ്റിക് ടാപ്പ് സ്ഥാപിച്ചാണ് മോഷ്ടാവ് മടങ്ങിയത്. CNL news, Kottayam.